അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. കഴിഞ്ഞ രണ്ട് ഖുതുബകളിലായി നമ്മൾ മനസ്സിലാക്കിയത്, ഒരു വിശ്വാസി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ള, അതിലെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ള എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ നമ്മളിൽ ബാധ്യതയായി തീരുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ്.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഷഹാദത്ത് പ്രഖ്യാപിക്കുന്നതിലൂടെ പ്രവാചകരുമായിട്ടുള്ള അവരുടെ ബന്ധത്തെയാണ് പരിചയപ്പെടുത്തി തരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുന്ന ഭാഗത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, താങ്കളെ നാം അയച്ചിട്ടില്ല ലോകത്തിന് കാരുണ്യമായിട്ടല്ലാതെ എന്ന് വ്യക്തമാക്കി തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ലോകത്തിന് കാരുണ്യമായിട്ടാണ് പ്രവാചകരെ അയച്ചിട്ടുള്ളത്. അത് എങ്ങനെയാണ് എന്നുള്ളത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നമുക്ക് മാതൃക കാണിച്ചു തരുന്നു. പ്രവാചകൻ ഇങ്ങനെ വ്യക്തമാക്കുന്നു, ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്. ഖുർആൻ നേരത്തെ പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കി, താങ്കളെ ലോകത്തിന് കാരുണ്യമായിട്ടാണ് ഞാൻ പറഞ്ഞയച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചക നിയോഗത്തെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമാക്കി തരുന്നു, ഇന്നമാ ബുഇസ്തു, തീർച്ചയായും ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എല്ലാ സദ്ഗുണങ്ങളുടെയും സ്വഭാവങ്ങളുടെയും പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഖുർആൻ പറഞ്ഞതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതും പ്രവാചകന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നതും ഒക്കെ അത് തന്നെയാണ്. ഏറ്റവും ഉത്തമമായ സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ചില സ്വഭാവ ഗുണങ്ങളൊക്കെ ജാഹിലിയ്യത്തിൽ നിലനിന്നിരുന്നു, നല്ല സ്വഭാവ ഗുണങ്ങൾ, അതോടൊപ്പം ചീത്ത സ്വഭാവ ഗുണങ്ങളും നിലനിന്നിരുന്നു. ആ നല്ല ഗുണങ്ങളൊക്കെ നിലനിർത്തുകയും എന്നാൽ അവരിൽ നിലവിലില്ലാതെ അവർ പ്രാവർത്തികമാക്കാതിരുന്ന ഒരുപാട് നല്ല ഗുണങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഓരോ നല്ല സ്വഭാവങ്ങളെ സംബന്ധിച്ച് അതിനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രവാചകന്റെ ചരിത്രം പഠിച്ച നമുക്കൊക്കെ അറിയാം, ഒരുപാട് എതിർപ്പുകൾ ആ സമൂഹത്തിൽ നിന്ന് പ്രവാചകന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമല്ല, പ്രവാചകരെക്കാൾ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചിട്ടുള്ള സഹാബികൾക്കാകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ അവരിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന കൊടിയ പീഡനങ്ങൾ സഹിക്കാതെ വന്നപ്പോൾ ചില സന്ദർഭങ്ങളിലെങ്കിലും സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, പ്രവാചകരെ, യാ റസൂലല്ലാഹ് ഉദ്ഉ ലനാ അലൽ മുശ്രിക്കീൻ, ഈ മുശ്രിക്കുകൾക്ക് എതിരായിക്കൊണ്ട് താങ്കളൊന്ന് പ്രാർത്ഥിച്ചാലും, അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ശല്യം, അവരുടെ എതിർപ്പ്, അവരുടെ ഉപദ്രവം തെല്ലെങ്കിലും ഒന്ന് ശമിക്കുമല്ലോ. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഖാല ഇന്നി ലം ഉബ്അസ് ലആനൻ, ആളുകൾക്കെതിരെ ദുആ ഇരക്കുന്നവൻ, അവർക്ക് ശാപപ്രാർത്ഥന നടത്തുന്നവൻ, അതിനു വേണ്ടിയിട്ടല്ല അല്ലാഹു സുബ്ഹാനഹു തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത്. പിന്നെയോ വ ഇന്നമാ ബുഇസ്തു റഹ്മത്തൻ, ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നമാ ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, എല്ലാ നല്ല സ്വഭാവങ്ങളുടെയും പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എതിർക്കുന്ന ആളുകൾക്ക് വേണ്ടി ശാപമുണ്ടാകാൻ വേണ്ടി, അവർ നശിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയല്ല, അവർക്കും കാരുണ്യമുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥന, അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത്. ചില സന്ദർഭങ്ങളിൽ അവിശ്വാസികൾ തന്നെ അവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ശിക്ഷാ നടപടികൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചു കൊള്ളാം, കാരണം പ്രവാചകൻ വന്നിട്ടുള്ളത് അപ്പൊ ശരിയായ രൂപത്തിലാണ്, അള്ളാഹുവിൽ നിന്ന് തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുമല്ലോ എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഇദ് ഖാലൂ, അവർ പറഞ്ഞ സന്ദർഭം, മുശ്രിക്കുകളായ ആളുകൾ പറഞ്ഞ സന്ദർഭമാണ്. അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ് മിൻ ഇൻദിക് ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാ ഔ ഇത്തിനാ ബിഅദാബിൻ അലീം. അവർ നേരിട്ട് തന്നെ അള്ളാഹുവോട് പറയണം, അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവ ഹഖുൻ ഹുവൽ ഹഖ്, ഈ പ്രവാചകൻ സത്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് യാഥാർത്ഥ്യമാണ് എങ്കിൽ അള്ളാഹുവേ അത് നിന്നിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറതൻ മിനസ് സമാ, മുമ്പ് കഴിഞ്ഞുപോയ പല സമൂഹത്തെയും ആകാശത്ത് നിന്ന് ചരൽ വർഷം കൊണ്ട് നീ നശിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള ഒരു ശിക്ഷാ നടപടി ഞങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവ അദാബിൻ അലീം, വേറെ എന്തെങ്കിലുമൊക്കെ ശിക്ഷ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിച്ചു കൊള്ളാം. അപ്പൊ ഞങ്ങൾക്ക് ബോധ്യപ്പെടും ഇത് അള്ളാഹുവിൽ നിന്ന് തന്നെ വന്ന പ്രവാചകനാണ് എന്ന്. അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഇത്തരം ശിക്ഷകൾ ഞങ്ങളിൽ ഉണ്ടാക്കണം എന്ന് അവർ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നു, നീ അവരോട് പറയാ, വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും, അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല, വഅൻത ഫീഹിം, നീ അവരിൽ ഉള്ള കാലത്തോളം. മുമ്പുള്ള സമൂഹങ്ങളിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. ആ ഒരു സമൂഹത്തെ ഒന്നടങ്കം അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം നമ്മൾ പഠിച്ചപ്പോ, ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ചരിത്രം, അങ്ങനെ പല പ്രവാചകന്മാരുടെയും ചരിത്രം പഠിച്ചപ്പോ അവരുടെ അതിക്രമം നിമിത്തം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിച്ചത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു തരുന്നു. എന്നാൽ അവരോട് പറയുക, വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം, നീ അവരിൽ ഉള്ള കാലത്തോളം എന്ന് പറഞ്ഞാൽ അവരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന ആ കാലത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശിക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞേക്ക്. അതുപോലെ തന്നെ വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, അവർ പാപമോചനം നടത്തുന്ന കാലത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല. അത് നമ്മളുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളിലിപ്പോ പ്രവാചകരില്ല. അപ്പൊ അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ നടത്തുന്ന ഒരു സമൂഹം നിലനിൽക്കെ ആ സമൂഹത്തെ ഒന്നടങ്കം അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയില്ല എന്നുള്ള സന്തോഷ വാർത്ത അവരെ അറിയിക്കുകയാണ് വേണ്ടത് എന്നുള്ളത് അവിശ്വാസികൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാരുണ്യത്തിന് വേണ്ടി, ലോകത്തിന് കാരുണ്യത്തിന് വേണ്ടി അയച്ചു എന്ന് പറയുമ്പോൾ ആ പ്രവാചകന്റെ കാരുണ്യം പ്രവാചകരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്ന പല സന്ദർഭങ്ങളും കാണാൻ സാധിക്കും. റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നു, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, ഇതാ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. എന്താണ് ആ റസൂലിന്റെ സവിശേഷത? നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തവൻ, അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവൻ, സത്യവിശ്വാസികളോട് അത്യന്തം ദയാലു കാരുണ്യവാനുമാണ് അദ്ദേഹം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം വിശ്വാസികളുടെ മേൽ, ലോകത്തിന്റെ മേൽ എങ്ങനെയാണ് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
നമുക്ക് കാണാം, വിശുദ്ധ ഖുർആൻ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു കാരുണ്യത്തെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി തരുന്ന രംഗങ്ങൾ, ചരിത്രം പറഞ്ഞു തരുന്നത്. ഇങ്ങനെയൊക്കെ വിശ്വാസികളോട് കാരുണ്യമുള്ളവനാണ്, അതുപോലെ തന്നെ ലോകരോട് കാരുണ്യമുള്ളവനാണ്, ലോകത്തുള്ള സർഗ സർവ വസ്തുക്കളോടും കാരുണ്യമുള്ളവനാണ് എന്ന് പറഞ്ഞു തരുമ്പോൾ വിശ്വാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒരു രംഗം, ഉഹുദ് യുദ്ധ വേള. ഉഹുദ് യുദ്ധം നമ്മൾ ചരിത്രത്തിൽ പഠിച്ചതാണ്. ബദർ യുദ്ധത്തിന് ശേഷം ബദർ യുദ്ധത്തിൽ വിശ്വാസികൾ വിശ്വാസി സമൂഹത്തിന് അഭിമാനകരമായ വിജയമുണ്ടായി. അതിന് പകരം വീട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഉഹുദ് നടക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ വിശ്വസ്തരായ സഹാബിമാരിൽ നിന്ന് ചില ആളുകളെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ആ ഒരു ഉഹുദിന്റെ അടുത്ത് നിർത്തുകയാണ്. ജബലുർ റുമാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിർത്തുന്നു, അമ്പെയ്ത്തുകാരായിക്കൊണ്ട്. അവിശ്വാസികളായ ആളുകൾ ആ ഭാഗത്ത് നിന്ന് ആരെങ്കിലും കടന്നു വരികയാണെങ്കിൽ അതിന് സമ്മതിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, എൻ്റെ അനുവാദം കിട്ടാതെ യുദ്ധരംഗത്ത് എന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ പ്രത്യേകമായ അനുവാദം കിട്ടാതെ നിങ്ങളാരും വരാനും പാടില്ല എന്നുള്ള നിർദ്ദേശവും നൽകി. യുദ്ധരംഗത്ത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ആദ്യ വേളയിൽ വിശ്വാസി സമൂഹത്തിന് വലിയ വിജയമുണ്ടാവുന്നു. അവിശ്വാസികളായ ആളുകൾ അവിടുന്ന് ഓടിപ്പോകുന്നു, യുദ്ധരംഗത്ത് നിന്ന് ഓടിപ്പോകുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിർത്തിയിട്ടുള്ള ആളുകൾ പ്രവാചകന്റെ നിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ഇറങ്ങി വരുന്നു. അങ്ങനെ യുദ്ധത്തിൽ പരാജയം ഉണ്ടാവുന്നത് ചരിത്രം നമുക്കറിയുന്നതാണ്. സ്വാഭാവികമായും വിശ്വാസികളായ ആളുകൾക്ക് ആ ഒരു പ്രയാസങ്ങൾ, ഒട്ടനവധി നാശനഷ്ടങ്ങൾ ഉണ്ടായപ്പോൾ പ്രവാചകന്റെ വാക്ക് കേൾക്കാത്ത ആളുകളോട് ഒരു മാനസികമായ പ്രയാസം സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായി എന്നുള്ളത്. പക്ഷേ അവിടെ വിശുദ്ധ ഖുർആൻ ഇടപെട്ട് തിരുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ്? നേരത്തെ നമ്മൾ പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മ, നിന്നെ അയച്ചിട്ടുള്ളത് റഹ്മത്ത്, കാരുണ്യം. അത് ലോകത്തിന് കാരുണ്യമുണ്ടായിക്കൊണ്ടാണ്. വിശ്വാസികൾക്ക് ആ കാരുണ്യം ഒഴുകിക്കൊണ്ടിരിക്കണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കി തന്നു. അപ്പൊ ഈ ഒരു അവസ്ഥ വന്നപ്പോ വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കാം. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, ഇന്നേ വരെ നിന്റെ നിലപാട് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യം നിമിത്തം നീ അവരോട് വളരെ ലോലമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സ്നേഹത്തോടു കൂടിയിട്ടുള്ള നിലപാടാണ് നീ അവരോട് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. വലൗ കുൻത ഫല്ലൻ ഗലീലൽ ഖൽബ്, നീ ഒരു പരുഷ സ്വഭാവിയായിരുന്നുവെങ്കിൽ, കഠിനഹൃദനായിരുന്നുവെങ്കിൽ ലം ഫല്ലു മിൻ ഹൗലിക്, അവർ നിന്റെ പക്കൽ നിന്ന് ഓടിപ്പോകുമായിരുന്നു. അപ്പോൾ ഇന്നേ വരെ അവരോട് സ്വീകരിച്ച ആ നിലപാട് തന്നെയാണ് തുടരേണ്ടത് എന്ന് മാത്രമല്ല, ഫഅഫു അൻഹും, നീ അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി നീ ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം, പാപമോചനത്തെ ചോദിക്കണം. അതും പോരാ, വശാവിറുഹും ഫിൽ അംർ, ഇനി ഏത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരന്ന് നമ്മളെ വഞ്ചിച്ച ആളുകളാണ്, ഞാൻ പറഞ്ഞത് കേൾക്കാത്ത ആളുകളാണ് എന്നുള്ള നിലക്ക് മാറ്റി നിർത്താൻ പാടില്ല. വശാവിറുഹും ഫിൽ അംർ, കാര്യങ്ങൾ വരുമ്പോൾ അവരുമായിട്ട് കൂടിയാലോചിക്കുക കൂടി വേണം എന്ന് വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ പ്രവാചകനെ എന്തിനു വേണ്ടി നിയോഗിച്ചുവോ അതിന് എതിരായ ഒരു മാനസികാവസ്ഥ, അവരോട് പ്രത്യേകമായി മറ്റു വല്ലതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ടും ഉണ്ടാകാവുന്ന ഒരു പ്രയാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലുണ്ടായപ്പോൾ അവിടെ വിശുദ്ധ ഖുർആൻ തിരുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അബ്ദുല്ലാഹി ബിനു ഉബയ്യ് ബിനു സലൂൽ ചരിത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. മുനാഫിക്കുകളായ ആളുകളുടെ നേതാവായിരുന്നു അദ്ദേഹം. വിശ്വാസികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതുപോലെ തന്നെ വിശ്വാസി സമൂഹത്തിന് അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ശത്രുക്കൾ നേർക്ക് നേരെ വന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിരേറ്റിരുന്നെങ്കിൽ എതിരിട്ടിരുന്നതെങ്കിൽ മുനാഫിക്കുകളായ ആളുകൾ ഇസ്ലാമിക സമൂഹത്തിൽ നിന്നുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് ആളുകളാണ്. അവരുടെ നേതാവായിരുന്നു അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ. ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെ വ്യഭിചാര ആരോപണത്തിന് മുന്നിൽ നിന്ന വ്യക്തി. പല യുദ്ധങ്ങളിലും വിശ്വാസികളായ ആളുകളിൽ പ്രയാസങ്ങളുണ്ടാക്കി പല ആളുകളെയും യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിപ്പിച്ച് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ആ ഒരു രൂപം നമുക്ക് കാണാൻ സാധിക്കും. ചരിത്രം നമുക്ക് പറഞ്ഞു തരാം. ലമ്മാ തൂഫി അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സലൂൽ, അങ്ങനെ അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സലൂൽ മരണപ്പെട്ടപ്പോൾ ജാഅ ഇബ്നുഹു വകാന സഹാബിയൻ, അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹത്തിന്റെ മകൻ വിശ്വാസിയായിരുന്നു, സഹാബിയാണ്. അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സലൂലിന്റെ മകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഫഖാല യാ റസൂലല്ലാഹ് അഅ്തിനി ഖമീസക്, താങ്കളുടെ വസ്ത്രം ഒന്ന് എനിക്ക് തരണം, എൻ്റെ പിതാവിനെ കഫൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രം പോരാ, വസല്ലി അലൈഹി, അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണം, വസ്തഗ്ഫിർ ലഹു, പാപമോചനത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
നമുക്ക് ചരിത്രത്തിൽ കാണാം, ഫഅതാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖമീസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കമീസ് കൊടുത്തു, വസ്ത്രം കൊടുത്തു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നിസ്കരിച്ചു. ഇത് കണ്ടപ്പോ ഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് ഇത് ശരിയായ നിലപാടായിട്ട് തോന്നിയില്ല. അദ്ദേഹം പറഞ്ഞു, വഖാല അലൈസല്ലാഹു നഹാക അൻ തുസല്ലി അലൽ മുനാഫിഖീൻ, മുനാഫിക്കുകൾക്ക് വേണ്ടി നിസ്കരിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ചിട്ടില്ലേ, താങ്കൾക്ക് വിരോധിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഫഖാല അന ബൈന ഖൈറത്തൈൻ ഖൈറത്തൈൻ, ഒരു രണ്ട് നിലപാടുകൾക്കിടയിലാണ്. എന്നോട് അത് അതിൽ രണ്ടിലേതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഒരു തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള ഒരു രൂപത്തിലാണ് ആയത്ത് വന്നിട്ടുള്ളത്. ഇസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ ലഹും, നീ അവർക്ക് പൊറുത്തു കൊടുത്താലും പൊറുത്തു കൊടുത്തില്ലെങ്കിലും, അങ്ങനെ ഒരു രൂപ അതിൽ കണ്ടല്ലോ ആയത്തിൽ, നീ അവർക്ക് പൊറുത്തു കൊടുത്താലും ശരി, പൊറുക്കലിനെ തേടിയാലും ശരി, പൊറുക്കലിനെ തേടിയിട്ടില്ലെങ്കിലും ശരി ശരി ഇൻ തസ്തഗ്ഫിർ ലഹും സബഈന മറ, ഇനി അതല്ല എഴുപത് പ്രാവശ്യം അവർക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ തേടിയാലും ഫലൻ യഗ്ഫിറല്ലാഹു ലഹും, അള്ളാഹ് പുറത്തു കൊടുക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് പുറത്തു കൊടുക്ക പൊറുക്കലിനെ വേണ്ടി തേടി വേണ്ടി തേടാനുള്ള ഒരു സൂചന, സൂചന എന്ന് പറഞ്ഞാൽ തേടിയാലും തേടിയില്ലെങ്കിലും എന്ന് പറഞ്ഞപ്പോ അവിടെ അത് തെരഞ്ഞെടുക്കാനുള്ള ഒരു രൂപമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തെരഞ്ഞെടുത്തു. പിന്നീട് നമുക്ക് ശേഷം വരുന്ന ആയത്തുകളിൽ കാണാൻ സാധിക്കും, പിന്നീട് അത് പരിപൂർണമായി അവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ സ്വീകരിച്ച നിലപാട് തന്നെയായിരുന്നു ശരി എന്നുള്ള നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കാൻ പൊറുക്കലിന് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി തേടിയത് ശരിയായില്ല എന്ന നിലക്ക് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം അതിനു മാത്രം ഇസ്ലാമിക സമൂഹത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിയ വ്യക്തിയായിരുന്നു എന്നതുകൊണ്ടാണ്. എന്നാൽ പോലും ഈ ഒരു സാധ്യത വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിക്കുന്നു, തന്റെ വസ്ത്രം കഫൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നു എന്നുള്ളത് അവിടെ കാണാൻ സാധിക്കും. അപ്പൊ വിശ്വാസികളോട് അതുപോലെ തന്നെ അതല്ലാത്ത ആളുകളോട്, അതിലപ്പുറമായിട്ട് നമുക്ക് കാണാം മൃഗങ്ങളോട് പോലും പ്രകൃതിയോട് ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച ആ റഹ്മത്തിന്റെ രൂപം നമുക്ക് കാണാൻ സാധിക്കും. ഒരു യാത്രാവേളയിൽ ഒരു ഒട്ടകം, ആ ഒട്ടകം അദ്ദേഹത്തിന് ആ ഒട്ടകത്തിന്റെ പ്രയാസം ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ യജമാനൻ അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തുന്നത് ആ ഒരു വാക്കിലൂടെ, ആ ഒട്ടകത്തിന്റെ നോട്ടത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുന്ന സന്ദർഭത്തിൽ മൻ റബ്ബു ഹാദൽ ജമൽ ലിമൻ ഹാദൽ ജമൽ, ആരാണ് ഈ ഒട്ടകത്തിന്റെ ഉടമ, ആരാണ് ഈ ഒട്ടകത്തെ നോക്കുന്ന ആള് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ദേഷ്യത്തോടു കൂടെ ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. അങ്ങനെ ഫജാഅ ഫതൻ മിനൽ അൻസാർ, അൻസാരിൽപ്പെട്ട ഒരു വ്യക്തി വന്ന്, ഒരു യുവാവ് വന്നിട്ട് പറഞ്ഞു, റസൂലെ ഞാനാണ് അദ്ദേഹത്തെ അതിനെ നോക്കുന്നത് എന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വാക്കുണ്ട്, അഫലാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ. ഈ ഒരു മൃഗത്തിന്റെ വിഷയത്തിൽ നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. മനുഷ്യരുടെ വിഷയത്തിൽ മാത്രമല്ല, വിശ്വാസികളുടെ വിഷയത്തിലല്ല, ഒരു മൃഗത്തിന്റെ വിഷയത്തിൽ പോലും നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അല്ലത്തി മലക്കല്ലാഹു ഇയ്യാഹ, അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് ഇതിനെ ഉടമപ്പെടുത്തി തന്നു, അതുകൊണ്ട് തന്നെ അതിന്റെ കാര്യത്തിൽ നീ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഫഇന്നഹു ശകാ ഇലയ്യ അന്നക തുഈഹു വ തുദീഉഹു തുദീഉഹു എന്ന് പറയുന്നുണ്ട്. നീ അത് അതിനെ ഉപദ്രവിക്കുന്നത്, അതിനെ വേദനപ്പെടുത്തുന്നത്, അത് എന്നോട് ആവലാതിപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത് ലോകർക്ക് കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ്, ലോകത്തിന് കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ആ കാരുണ്യം എങ്ങനെയാകുന്നു എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരാം. വിശ്വാസികളോടും മനുഷ്യരോടും അല്ല, പ്രകൃതിയോട്, പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളോടും ആ കാരുണ്യമുണ്ടായിരിക്കണം എന്നുള്ളത് പ്രവാചകന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നു. അങ്ങനെ പ്രവാചകന്റെ അധ്യാപനങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും പഠിക്കാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കിയത് അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകരെ നിയോഗിച്ചിട്ടുള്ളത് ലോകത്തിന് കാരുണ്യമായിട്ടാകുന്നു എന്നതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ കാരുണ്യം എങ്ങനെയാണ് എന്നുള്ളത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുള്ള ചില ഏടുകളെ സംബന്ധിച്ചുമാണ്. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രവാചകരിങ്ങനൊക്കെയായിരുന്നു, പ്രവാചകരെ നിയോഗിച്ചിട്ടുള്ളത് കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നത് ഉൾക്കൊള്ളുക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രവാചകരുടെ അനുയായികൾ എന്നുള്ള നിലയിൽ പ്രവാചകർ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത, ലോകത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ള ആ കാരുണ്യത്തിൻ്റെ മാതൃകകൾ അത് നമ്മളിലും ഉണ്ടാകുമ്പോഴാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായി നമ്മൾ മാറുന്നത്.
വിശ്വാസി സമൂഹം എന്നുള്ള നിലയിൽ ആ കാരുണ്യത്തിന്റെ രൂപം നമ്മളിൽ ഉണ്ടാകണം. വിശ്വാസികളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി തരുന്നുണ്ട്, തറൽ മുഅ്മിനീന ഫീ തറാഹുമിഹിം വതവാദിഹിം വതആതുഫിഹിം കമസലിൽ ജസദ്. വളരെ സുന്ദരമായ ഒരു ഉദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നത്. തറൽ മുഅ്മിനീൻ, മുഅ്മിനുകളെ നിനക്ക് കാണാം എന്നാണ്. അപ്പൊ അങ്ങനെ കാണുന്ന സമൂഹത്തിൽ, അങ്ങനെ ഒരു സമൂഹത്തെ നിങ്ങൾ കാണുന്നുവെങ്കിൽ അവരാണ് മുഅ്മിനുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. തറൽ മുഅ്മിനീന, മുഅ്മിനുകളെ നിനക്ക് കാണാം, ഫീ തറാഹുമിഹിം വ തവാദിഹിം വ തആതുഫിഹിം, അവർ പരസ്പരം കാരുണ്യത്തിന്റെ വിഷയത്തിൽ, അനുകമ്പയുടെ വിഷയത്തിൽ, സ്നേഹത്തിന്റെ വിഷയത്തിൽ, ഇതൊക്കെ അവരിൽ എങ്ങനെയായിരിക്കും? കമസലിൽ ജസദ്, ഒരു ശരീരം കണക്കെയായിരിക്കുമെന്ന്. വളരെ സുന്ദരമായ ഉദാഹരണം എന്ന് പറയാൻ കാരണം, നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളുണ്ട്. കൈയുണ്ട്, കാലുണ്ട്, അതുപോലെ തന്നെ തലയുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരൊറ്റ ഒരു സാധനമല്ലല്ലോ ഉള്ളത്, പലതുമുണ്ട്. അങ്ങനെ അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ട് അപ്പോൾ ഒരു ശരീരം കണക്കെ എന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്തമായ രൂപങ്ങളും കോലങ്ങളൊക്കെ ഉള്ളതാണ് ഒരു വിശ്വാസി സമൂഹം എന്ന് പറഞ്ഞാൽ. പല എല്ലാ ആളുകളും ഒരേ രൂപത്തിലാവൂല. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു അവയവത്തിന്, ഇപ്പോൾ കയ്യിൽ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, കൈമേലൊരു സൂചി വടക്കനെ കുത്തി എന്ന് വിചാരിക്കുക, രണ്ട് ദിവസം കൊണ്ട് അത് ഒന്ന് പഴുത്തു. നമുക്ക് നമ്മുടെ ഒരു ഒരു ബട്ടൺ സപ്പോർട്ട് ഇടാൻ കഴിയില്ല. അതുപോലെ തന്നെ അതിൻ്റെ പേരിൽ പനി വരും, മറ്റു അസുഖങ്ങൾ വരും, ഇതൊക്കെ വരും. എന്താണ് അവിടെ സംഭവിച്ചത്? അതാണ് റസൂൽ ഇദാഷ്തകാ ഉദുവൻ തദാഅ ലഹു സായിറൽ ജസദ് ബിസ്സഹരി വൽ ഹുമ്മ എന്ന്. ശരീരത്തിലെ ഒരു അവയവത്തിന് എന്തെങ്കിലും അപകടം പറ്റിയാൽ അതിൻ്റെ പേരിൽ ശരീരം ഒന്നടങ്കം പനി നിമിത്തം ഉറക്കമൊഴിച്ച് അതിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. ഇതുപോലെയാണ് വിശ്വാസി സമൂഹം ഉണ്ടാകേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ പകർന്നു തന്ന ആ കാരുണ്യത്തിന്റെ രൂപം നമ്മളിൽ എങ്ങനെയുണ്ടാകണം എന്നുള്ളത് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പൊ പരസ്പരം കാരുണ്യത്തിന്റെ വിഷയത്തിൽ, സഹകരണത്തിന്റെ വിഷയത്തിൽ വിശ്വാസി സമൂഹം ഒരൊറ്റ ശരീരം കണക്കെയാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുമ്പോൾ ആ പ്രവാചകന്റെ അധ്യാപനങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് പ്രവാചകന്റെ അനുയായിയായിട്ട് മാറുള്ളൂ. ലോകത്തിന് കാരുണ്യമായിട്ട് റസൂല് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രവാചകർ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഇതുപോലെയുള്ള പ്രവാചക വചനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി നമ്മൾ കാരുണ്യത്തിന്റെ വിഷയത്തിൽ, പരസ്പര സഹകരണത്തിന്റെ വിഷയത്തിൽ, ഇഷ്ടത്തിന്റെ വിഷയത്തിൽ നമ്മുടെ രൂപം ഇതിന് വിരുദ്ധമാകുമ്പോൾ പ്രവാചകന്റെ അനുയായി വൃത്തത്തിൽ നിന്ന് നമ്മൾ പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം എന്ന് പരിചയപ്പെടുത്തി തരാം. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ്. സൂക്ഷ്മതയുടെ വിഷയത്തിൽ പരസ്പരം സഹകരിക്കുന്നവരാകണം നിങ്ങൾ. എന്നാൽ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപത്തിന്റെ കുറ്റങ്ങളുടെ വിഷയത്തിൽ അതിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും നേർ വിപരീതമായിട്ടാണ് ഉണ്ടാകാറ്. എന്തെങ്കിലും ഒരു കുഴപ്പം നടക്കുന്നിടത്ത് നമ്മുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു നല്ല കാര്യം നടക്കുന്നിടത്ത് ആ അത് ഒരു കുറച്ചാളുകൾ അങ്ങനെ ചെയ്തോളും എന്നുള്ള നിലക്ക് മാറി നിൽക്കുകയും ചെയ്യും. എന്നാൽ നന്മയുടെ വിഷയത്തിൽ, ബിറിന്റെ വിഷയത്തിൽ, സൂക്ഷ്മതയുടെ വിഷയത്തിൽ സഹകരിക്കുന്നവരും അതുപോലെ തന്നെ പാപങ്ങളുടെയും കുറ്റങ്ങളുടെയൊക്കെ വിഷയത്തിൽ നിസ്സഹകരണം പ്രഖ്യാപിക്കുന്നവരുമാകണം നിങ്ങൾ എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയിട്ടുള്ള വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ആ ഒരു കാരുണ്യത്തിന്റെ വാഹകരാകാൻ പ്രവാചകരുടെ അനുയായികൾ എന്നുള്ള നിലക്ക് നമ്മൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പല രൂപത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മളിങ്ങനെ നിത്യേന കണ്ടും കേട്ടും കൊണ്ടൊക്കെ ഇരിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ എല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ പോറ്റി വളർത്താൻ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച ആളുകളാണ്. നാഥ, ഇഹത്തിലും പരത്തിലും നീ അവർക്ക് സൗഖ്യം നൽകണമേ തമ്പുരാൻ. ഞങ്ങളെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണമേ തമ്പുരാനെ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ.